ഹലോ, അപ്പോൾ ഞാനിന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ പോവാണ്. ഡിജിടെക്കിന്റെ വയർലെസ് മൈക്കാണ് ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ വയേർഡ് മൈക്കായിരുന്നു യൂസ് ചെയ്തത്. പിന്നെ അതുപോലെ മൊബൈലിൽ നമ്മളെ വോയിസ് റെക്കോർഡ് ആണ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തത്. അപ്പോഴാണ് നമുക്ക് വയർലെസ് മൈക്കിന്റെ ഒരു അത്യാവശ്യം വന്നത്. അപ്പോൾ ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നല്ല കമ്പനീന്റെ ഒക്കെ വയർലെസ് മൈക്കിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ക്വാളിറ്റിയും കുറയാൻ പാടില്ല, എന്നാൽ കോസ്റ്റ് അത്ര ഹൈയോ ആവാൻ പാടില്ല എന്ന് നോക്കി ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഡിജിടെക്കിന്റെ ഒരു വയർലെസ് മൈക്ക് കണ്ടത്. അപ്പോൾ ഒരു വർഷം മുന്നേ ഇതൊരു 6000 റേഞ്ചിലൊക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ആമസോണിൽ ഓഫർ പ്രൈസിൽ ഈ മൈക്ക് എത്തിയിട്ടുണ്ട്. അതായത് 4399 രൂപയാണ് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഡിജിടെക്കിന്റെ മൈക്ക് അങ്ങനെ ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്റെ കയ്യിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ ഇൻസൈഡ് ബോക്സിൽ അവർ പറഞ്ഞിരിക്കുന്നത് ട്രാൻസ്മിറ്റർ, പിന്നെ റിസീവർ, പിന്നെ വിൻഡ് മഫ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ 1 വിത്ത് 2 കേബിൾ. അതായത് അറ്റ് എ ടൈം നമുക്ക് രണ്ട് റിസീവർ, രണ്ട് ട്രാൻസ്മിറ്റർ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ക്യാമറയിൽ യൂസ് ചെയ്യാനുള്ള കേബിൾ ഉണ്ട്, പിന്നെ രണ്ട് ഇയർഫോൺ ഉണ്ട്, പിന്നെ അഡാപ്റ്റേഴ്സ്. അതായത് നമുക്ക് ഐഫോണിലാണെങ്കിൽ ഐഫോണിൽ യൂസ് ചെയ്യേണ്ട അഡാപ്റ്ററും പിന്നെ സാധാരണ ഫോണിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ യൂസ് ചെയ്യേണ്ട അഡാപ്റ്ററും. അത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഇതിനുള്ളിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത് 100 മീറ്റർ റേഞ്ചിൽ നമുക്ക് വോയിസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് അവർ പറയുന്നത് 12 ഹവേഴ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്താലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല റിവ്യൂ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ എന്റെ ഡിജിടെക്കിന്റെ മൈക്ക് ഞാൻ അൺബോക്സ് ചെയ്യാണ്. നല്ലൊരു പൗച്ചിലാണ് അവരിത് നമുക്ക് നൽകുന്നത്. അപ്പോൾ അതാ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറാണ്. പിന്നെ ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിന് തന്നെ രണ്ട് വിൻഡ് മഫ് ഉണ്ട്, നമുക്ക് വോയിസ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ രണ്ട് ഇയർഫോണാണ്. പിന്നെയുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കേബിളുണ്ട്. അത് ഒന്ന് ക്യാമറയിൽ യൂസ് ചെയ്യാനും ഒന്ന് നമ്മളുടെ ഫോണിൽ യൂസ് ചെയ്യേണ്ട രണ്ട് കേബിളാണ്. പിന്നെ നമ്മൾ അറ്റ് എ ടൈം നമുക്ക് രണ്ട് ട്രാൻസ്മിറ്ററും ചാർജ് ചെയ്യാൻ പറ്റുന്ന കേബിളുണ്ട്. പിന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിലും അതുപോലെ തന്നെ ഐഫോണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അഡാപ്റ്റർ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓഡിയോ ക്വാളിറ്റി നമുക്ക് നോക്കണം. അപ്പോൾ 100 മീറ്റർ വരെ നമുക്ക്